എല്ലാവർക്കും jancy's paradise പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹരമായ ഗാർഡൻ തൃപ്പൂണിത്തുറയിലെ ജോർജ് കുഞ്ഞ് സുജ ദമ്പതികളുടെ വീട്ടിലെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ കണ്ട കാഴ്ചകളിൽ എനിക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയത് ഇലച്ചെടികളുടെ ഒത്തിരി കളക്ഷനാണ്. ഇലച്ചെടികളും അതുപോലെ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ ആയിട്ട് അവരുടെ പരിമിതമായ സ്ഥലത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് എവിടെയൊക്കെയോ സ്ഥലം നമുക്ക് നടക്കാനുള്ള വഴി ഇട്ട് വിട്ടിട്ട് എവിടെയൊക്കെ വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ ചെടികൾ ഇതുപോലെ വെച്ച് മനോഹരമാക്കി, എന്താ പറയുക, ചെടികളെ ഈ പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കുന്ന തരത്തിൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർത്തിരിക്കുന്ന രീതിയിലാണ് സുജ ടീച്ചർ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പലർക്കും ഒരു പ്രചോദനമാകും വേണ്ടിയാണ്. വീട്ടിലെ ജോലികളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ മാനസിക സന്തോഷം കണ്ടെത്തുന്നതിന് ഏറ്റവും നല്ലൊരു ഉപാധി ഞാൻ പറയുന്നത് ചെടികൾ തന്നെയാണ്. ചെടികളുടെ ഓരോ ഇലകൾ വരുന്നതും ഓരോ പൂക്കൾ വരുന്നതും നമ്മൾ നേരിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ തലേദിവസം നമ്മൾ വിരിയാറായി നിൽക്കുന്ന മുട്ട് വിരിഞ്ഞു എന്ന് നോക്കാൻ വരുമ്പോഴൊക്കെ അത് വിരിഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ അത് ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്. നമ്മുടെ മാനസിക ഉല്ലാസത്തിന്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒത്തിരിയേറെ രോഗങ്ങൾക്കൊക്കെ ശമനമായിട്ട് നമുക്ക് ഈ ചെടികളുടെ ഒരു പരിപാലനം സഹായിക്കുന്നുണ്ട്. അത് നിങ്ങളത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് പലരും ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊരു സന്തോഷത്തിൻ്റെ ഒരു ഹോർമോൺ അല്ലെങ്കിൽ ഇതേപോലെ മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ച നമുക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നൊരു ഹോർമോൺ നമ്മുടെ ശരീരത്തെ പ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. റിട്ടയർഡ് അധ്യാപിക കൂടിയാണ് സുജ ടീച്ചർ. ടീച്ചറിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഈ ചെടികളുടെ പരിചരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ചെടികൾക്ക് കൊടുക്കുന്ന ഓരോ വളപ്രയോഗത്തെ പറ്റിയൊക്കെ സുജ ടീച്ചർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഹായ് ഓൾ, എൻ്റെ പേര് സുജ കുര്യൻ. ഞാനൊരു റിട്ടയർഡ് ഹയർ സെക്കൻഡറി ടീച്ചറായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ജോർജ് കുഞ്ഞ് എബ്രഹാം റിഫൈനറിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഞങ്ങൾ ഇവിടെ തൃപ്പൂണിത്തുറയിലാണ് താമസിക്കുന്നത്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ താമസിക്കുന്നു. ഞാൻ എനിക്ക് ചെറുപ്പം മുതൽ തന്നെ ചെടികൾ വളരെ താല്പര്യമായിരുന്നു. ചെടികളൊക്കെ സംരക്ഷിച്ചിരുന്നു. ജോലിക്ക് പിന്നീട് പ്രായമായപ്പോൾ ജോലിക്ക് പോകുന്ന തിരക്കിനിടയ്ക്കും കുറച്ചൊക്കെ ചെടികളൊക്കെ നോക്കിയിരുന്നു. എന്നാൽ റിട്ടയർ ചെയ്തതിനോടനുബന്ധിച്ച് കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അവർക്ക് കുടുംബമായി. അപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടി അത് തുടങ്ങി, കുറച്ചുകൂടെ ചെടികളൊക്കെ സംരക്ഷണം തുടങ്ങി. പിന്നീട് അതൊരു പാഷനായിട്ട് വളർന്നു. ഇപ്പം ചുരുങ്ങിയ സ്ഥലത്ത് തന്നെ കുറച്ചധികം ചെടികൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, നോക്കുന്നുണ്ട്.
ഞാൻ jancy's paradise ഒരു സബ്സ്ക്രൈബറാണ്. മാഡം ഇടുന്ന വീഡിയോകളെല്ലാം എനിക്ക് വളരെ ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിലെ ചെടിയുടെ അറേഞ്ച്മെൻറ്റ്സ്, വളങ്ങൾ, ഇതെല്ലാം എനിക്കൊരു വളരെ പ്രചോദനമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെടികൾക്ക് കൊടുക്കുന്ന വളം ഏതാണെന്ന് പറയുകയാണെങ്കിൽ മിക്കതും ജൈവ വളങ്ങളാണ്. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ബയോബിന്നിലിട്ട് നമുക്ക് കിട്ടുന്ന കമ്പോസ്റ്റ് എല്ലാം വളമാക്കി മാറ്റി അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചാണകം പിണ്ണാക്ക് ഇത് പുളിപ്പിച്ച വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് അതും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാറുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം രണ്ട് ദിവസം പുളിപ്പിച്ചൊഴിക്കും. ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അഗ്ലോണിമയാണ് എനിക്ക് ഏറ്റവും താല്പര്യമായിട്ട് തോന്നിയിരിക്കുന്ന അല്ലെങ്കിൽ വളരെ ഇമ്പകരമായിട്ട് തോന്നിയിരിക്കുന്ന ഒരു ചെടി. അതിൻ്റെ സംരക്ഷണം പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചെടികൾ ആണ് നടുന്നെങ്കിൽ ചെറിയ ചട്ടിയിൽ വെക്കണം. അത് വളരും തോറും വലുതിലേക്ക് മാറ്റുക. അതിനും ജൈവവളങ്ങൾ മുട്ടത്തോട് പൊടിച്ചത് ഇതൊക്കെ നല്ലതാണ്. പത്തൊൻപത് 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 ഇടയ്ക്ക് ഡൈല്യൂട്ട് ചെയ്ത് വളരെ ഡൈല്യൂട്ടായിട്ട് ഇലകളിൽ തളിക്കാം. നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അളവ് വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അഗ്ലോണിമയെ സംബന്ധിച്ച്. പിന്നെ ബോഗൻവില്ലയ്ക്കൊക്കെ പൂക്കാൻ ഇതുപോലെ രാസവളങ്ങളും കൂടെ ആവശ്യമാണ്. ഈ പറഞ്ഞവ കൂടാ രാസവളങ്ങൾ ഡി എ പി പത്തൊൻപത് പത്തൊൻപത് ഇതെല്ലാം ആവശ്യമാണ്. അത് പിന്നെ ഇച്ചിരി അധികമായി പോയാലും ബോഗൻവില്ലയ്ക്കൊന്നും വലിയ കേടുകൾ വന്ന് കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് സാധാരണ. പിന്നെ എല്ലാ ദിവസവും ചെടികളുടെ അടുത്തൊന്ന് ചെല്ലുക, ഒന്ന് തലോടുക, ഇത് വളരെ പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് വീണ്ടും jancy's paradise വീണ്ടും ഒരിക്കൽ കൂടെ നന്ദി പറയട്ടെ. അത് വളരെ ഉപകാരപ്രദമായൊരു ചാനലാണെന്ന് ഞാൻ ഒന്ന് പറയട്ടെ.
എന്തായാലും സുജി ടീച്ചറിൻ്റെ നല്ല വാക്കുകൾക്ക് ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നമ്മുടെ ഈ ചാനലിലൂടെ ഒത്തിരി ചെടികളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഗാർഡനിലെ ചെടികൾ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരുടെയും വീട്ടിലെ ഗാർഡന് എല്ലാവർക്കും ഇന്ന് കാണുവാനായിട്ട് നമ്മുടെ ചാനലിലൂടെ, നമ്മുടെ സ്വന്തം ചാനലാണെന്ന് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരു ജനകീയ ചാനലായിട്ട് നിങ്ങൾ കാണുക, നമ്മുടെ സ്വന്തം ചാനലായിട്ട് കാണുക. നിങ്ങളുടെ എന്ത് കാര്യങ്ങൾക്കും ഞാൻ കമൻറ്റ് കൂടെ മറുപടി പറയാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഐഡിയയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗാർഡൻ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്, നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ സുജി ടീച്ചർ എടുത്തു തന്നിരിക്കുന്ന ഇതേ രീതിയിൽ ഇതേ ഫോണ്ടിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഗാർഡൻ നല്ല രീതിയിൽ സെറ്റ് ചെയ്തത് എനിക്ക് അയച്ചു തരിക. നമുക്ക് പൂക്കളും ചെടികളും അതുപോലെ ഇലച്ചെടികളും എല്ലാം ഉൾപ്പെട്ട കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഈ ചാനലിലൂടെ കാണിക്കേണ്ടത്. അപ്പോൾ നിങ്ങളത് തീർച്ചയായിട്ടും നമുക്ക് എനിക്ക് അയച്ചു തന്നോളൂ. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തോളാം. പിന്നെ ഇതുവരെ നിങ്ങൾ jancy's paradise തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും വേണം. ഇതേപോലെ നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരുടെയും സഹകരണം വേണം. നിങ്ങളുടെ കമൻറ്റ് ലൈക്കൊക്കെ രേഖപ്പെടുത്തണം. നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മുടെ സുജ ടീച്ചറിൻ്റെ ഗാർഡൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അത്ര മനോഹരമായിരുന്നു. ടീച്ചറിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം അറിയിക്കുക, നമ്മുടെ കമൻസിലൂടെ നമ്മുടെ അഭിനന്ദനം അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകട്ടെ. ഇതേപോലെ നല്ല നല്ല ഗാർഡനുകളുമായിട്ട് നമ്മുടെ പ്രകൃതിയെ മനോഹരമാക്കാൻ, നമ്മുടെ വീടിനെ സുന്ദരമാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.